ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlogിലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇങ്ങനത്തെ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത് നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ PSC പരീക്ഷകൾ മാറ്റി എന്നൊരു അപ്ഡേറ്റ് ആണ് ഈ സമയത്ത് പുറത്തു വരുന്നത്. എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
തദ്ദേശ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് 8 മുതൽ 12 വരെ നടത്താനിരുന്ന PSC പരീക്ഷകൾ മാറ്റിവെച്ചു എന്നൊരു അപ്ഡേറ്റാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 2025 ഡിസംബർ 9-ാം തീയതി ചൊവ്വാഴ്ച തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയും 2025 ഡിസംബർ 11-ാം തീയതി വ്യാഴാഴ്ച തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെയുമാണ്
വോട്ടെടുപ്പ് നിശ്ചയിച്ചിരിക്കുന്നത്. അതിനാൽ ചിലപ്പോൾ നമ്മുടെ ക്രിസ്മസ് പരീക്ഷകൾ മാറാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ അത് സംബന്ധിച്ച് ഇതുവരെയും ഒരു അപ്ഡേറ്റുകൾ ലഭിച്ചിട്ടില്ല. എന്തെങ്കിലും അപ്ഡേറ്റുകൾ ലഭിക്കുകയാണെങ്കിൽ നിങ്ങളെ അപ്പോൾ തന്നെ അറിയിക്കുന്നതാണ്. അതെല്ലാം ലഭിക്കുവാൻ നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും നന്ദി.